സ്വപ്നസ്ഖലനം, സ്വയംഭോഗം എന്നീ വിഷയങ്ങളെക്കുറിച്ചുള്ള വികലമായിട്ടുള്ള ചിന്തകൾ പലപ്പോഴും തെറ്റിദ്ധാരണകൾക്ക് വഴിയൊരുക്കാറുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് സ്വപ്നസ്ഖലനം സംഭവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്വയംഭോഗം ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യം നശിക്കുമെന്നുള്ളത്. അതിന്റെ പുറകിലുള്ള ഒരു കാരണം ഇതാണ്: ഒരു തുള്ളി ശുക്ലം ഉണ്ടാവണമെങ്കിൽ 100 തുള്ളി രക്തത്തിന്റെ ആവശ്യമുണ്ട് എന്ന്. അപ്പം സ്വയംഭോഗം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സ്വപ്നസ്ഖലനം സംഭവിച്ചു കഴിഞ്ഞാൽ ഒരുപാട് രക്തം നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുന്നു, അതുകൊണ്ട് തന്നെ ആരോഗ്യം ക്ഷയിക്കുന്നു എന്ന രീതിയിലുള്ളൊരു തെറ്റിദ്ധാരണ ആൺകുട്ടികൾക്കിടയിലുണ്ട്. രാവിലെ ഉണരുമ്പോൾ സ്വപ്നസ്ഖലനം സംഭവിച്ചു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത് സംഭവിച്ചത് കൊണ്ട് എൻ്റെ ആരോഗ്യം നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ എൻ്റെ കവിളൊട്ടുന്നു, എൻ്റെ ശരീരം മെലിയുന്നു, ഇതിൻ്റെ എല്ലാം കാരണം സ്വയംഭോഗം ചെയ്യുന്നത് കൊണ്ടാണ് എന്ന് വിശ്വസിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. ഇത്തരം അറിവുകൾ കൗമാരക്കാരെ ഒരുപാട് പ്രശ്നങ്ങളിൽ എത്തിക്കാറുണ്ട്. പഠനത്തിലുള്ള ശ്രദ്ധ കുറയുന്നത് മുതൽ മറ്റുള്ളവരോട് സംസാരിക്കാൻ വരെ മടി കാണിക്കുന്ന അവസ്ഥയിലോട്ട് ഇത് എത്തിച്ചേർക്കാറുണ്ട്. ഇതെല്ലാം തന്നെ നമ്മൾ കൗമാര കാലഘട്ടത്തിലേക്ക് കടന്നു അല്ലെങ്കിൽ നമ്മുടെ വളർച്ചയുടെ ലക്ഷണമാണ് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടത്.